ബൈബിളിൽ ഇതൊക്കെ ഉണ്ടോയെന്നും കൂടെ നമ്മൾ അറിയണ്ടേ. ബൈബിളിൽ ഉൽപ്പത്തിയിലെ 3-ാം അധ്യായത്തിൽ 15-ാം വാക്യം, പാപം ചെയ്ത് ആദോ ഹവ്വയും പാപം ചെയ്ത് കഴിഞ്ഞ് സാത്താനെ നോക്കിയിട്ട് കർത്താവ് പറയാണ്, ദൈവമായ കർത്താവ് പറയാണ്, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അത് നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ പരിക്കേൽപ്പിക്കും. നമുക്കറിയാം, സാത്താൻ്റെ തല തകർത്ത സന്തതി സ്ത്രീയുടെ സന്തതി ഈശോ മിശിഹായാണെങ്കിൽ, സ്ത്രീയുടെ വിത്ത് ഈശോ മിശിഹായാണെങ്കിൽ ആ സ്ത്രീ എന്ന് പറയുന്നത് പരിശുദ്ധ കന്യകാമറിയമാണ്. ഉൽപ്പത്തി 3:15 സ്ത്രീ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയം, ഈശോ പരിശുദ്ധ അമ്മയെ സ്ത്രീ എന്ന് വിളിക്കുന്നത് കാണാം. മാത്രമല്ല, എലിസബത്തിൻ്റെ ഭവനത്തിൽ ചെന്നപ്പോൾ ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, എലിസബത്തിൻ്റെ ഭവനത്തിൽ 1-ാം അധ്യായത്തിൽ എലിസബത്തിൻ്റെ ഭവനത്തിൽ കടന്നു ചെന്നപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞു, ഉദരത്തിൽ കിടക്കുന്ന ശിശു കുതിച്ചു ചാടി സ്നാപകയോഹന്നാൻ. എലിസബത്ത് പറയാണ്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. സ്ത്രീ കണ്ടോ, സ്ത്രീകളിൽ അനുഗ്രഹീത.